നമസ്കാരം. സിനിമാ രംഗത്ത് വർഷങ്ങളായി തുടരുന്ന നടിയാണ് മമ്ത മോഹൻദാസ്. മമ്ത ജീവിതത്തിൽ നേരിട്ട വെല്ലുവിളികൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. 2 തവണ ക്യാൻസർ അഭിമുഖീകരിച്ച മമതയ്ക്ക് അടുത്തിടെ വിറ്റിലിഗോ എന്ന കണ്ടീഷനും ബാധിച്ചു. മമതയ്ക്ക് സിനിമാ രംഗത്തുള്ള അടുത്ത സുഹൃത്താണ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ രഞ്ജു രഞ്ജിമാർ. മിക്കപ്പോഴും നടിക്ക് മേക്കപ്പ് ചെയ്യുന്നത് രഞ്ജുവാണ്. ഇപ്പോഴിതാ മമതയെക്കുറിച്ച് സംസാരിക്കുകയാണ് അവർ. മമതയെ അടുത്തറിയാവുന്നത് കൊണ്ട് പറയുകയാണ്, അവർ ശരിക്കും ബോൾഡാണ്. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ വിളിക്കാം. അത്ര പവർഫുൾ ആണ്. മമത അനുഭവിച്ച വേദനകൾ നേരിട്ട് കണ്ട് കൂടെ കരഞ്ഞ ആളാണ് ഞാൻ. കണ്ണീര് കണ്ട് അത്രയ്ക്ക് ഞാൻ ദൈവങ്ങളെ ശപിച്ചിട്ടുണ്ട്. മമത എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, മാനസികമായും സാമ്പത്തികമായുമെല്ലാം. ലോക്ക്ഡൌണിന്റെയും വെള്ളപ്പൊക്കത്തിന്റെയും ഒക്കെ സമയത്ത് ഭക്ഷണത്തിന് വേണ്ടി ട്രാൻസ് കമ്മ്യൂണിറ്റികൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആ സമയത്ത് നടി ഭാവനയ്ക്കും മഞ്ജു വാര്യർക്കും തുടങ്ങിയവർക്കെല്ലാം മെസ്സേജ് അയച്ചു. അവരെല്ലാം എന്നെ പണം തന്ന് സഹായിച്ചു. പക്ഷേ മമതയ്ക്ക് എന്റെ ജീവിതത്തിൽ പ്രത്യേക സ്ഥാനമുണ്ട്. യഥാർത്ഥ പവർ ലേഡി എന്ന് മമതയെ വിശേഷിപ്പിക്കാം. കാരണം രുദ്രംഗി എന്ന തെലുങ്ക് സിനിമയിൽ അഭിനയിക്കുമ്പോൾ മമതയുടെ കൈക്ക് നല്ല നീരുവീക്കമുണ്ടായിരുന്നു. ഓരോ ഫൈറ്റ് സീൻ കഴിഞ്ഞ് ബ്രേക്ക് എടുക്കുമ്പോഴും മമത കരയുകയാണ്. ആ കൈ താങ്ങിപ്പിടിച്ച് ഞാനും കൂടെ കരയും. എന്തിനാണ് ദൈവമേ ഇങ്ങനെ വേദന കൊടുക്കുന്നതെന്ന് തോന്നിപ്പോയിട്ടുണ്ട്. അത്രയും തരണം ചെയ്ത് വന്നയാളാണ്. 2 തവണ ക്യാൻസറിനെ അഭിമുഖീകരിക്കുകയും ഇപ്പോഴിതാ വിറ്റിലിഗോ എന്നൊരു അസുഖം ബാധിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതേസമയം മമത ഒറ്റയ്ക്കാണ് ലോസ് ആഞ്ചലസിലേക്ക് തന്റെ ട്രീറ്റ്മെന്റിനായി പോകുന്നത്. കുടുംബത്തെയോ കൂട്ടുകാരെ പോലും കൂടെ കൂട്ടാറില്ല. എല്ലാം ഒറ്റയ്ക്ക് നേരിടാൻ അവക്കറിയാം. അതുപോലെ തന്നെ ആളുകളോട് എങ്ങനെ പെരുമാറണമെന്നും കാര്യങ്ങളെ എങ്ങനെ വിശകലനം ചെയ്യണമെന്നും നല്ലപോലെ അറിയാവുന്ന ആളാണ്. ഒട്ടും ഈഗോയുമില്ല. സ്വന്തം കാര്യങ്ങളും കുടുംബത്തിന്റെ കാര്യങ്ങളും എല്ലാം നോക്കി നടത്തുന്നത് മമതയാണ്. അവളെ ഒരു മാതൃകയാക്കുന്നതിൽ തെറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് രഞ്ജു രഞ്ജിമ പറയുന്നത്.